കേരളത്തിലെ ലഹരി വ്യാപനത്തിന് പ്രധാന കാരണം ഇടതു സർക്കാരിന്റെ തെറ്റായ മദ്യനയമാണെന്ന് കെ പി സി സി വക്താവ് Sandeep Varier. മദ്യത്തിന്റെ അടുത്ത ഘട്ടമാണ് മയക്കുമരുന്നെന്നും സർക്കാർ വൻ ദുരന്തത്തിലേക്കാണ് നയിക്കുന്നതെന്നും Sandeep Varier ഷാർജയിൽ പറഞ്ഞു. ഇൻകാസ് ദുബായ് സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു Sandeep Varier.
കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് ഞങ്ങൾ തുറക്കാൻ പോകുന്നത് നിങ്ങൾ പൂട്ടിയ സ്കൂ- ബാറുകളല്ല, നിങ്ങൾ പൂട്ടിയ സ്കൂളുകളാണെന്ന് പരസ്യം കൊടുത്ത അധികാരത്തിൽ വന്നൊരു സർക്കാർ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനുള്ളിൽ കേരളത്തിലെ ഓരോ പഞ്ചായത്ത് പോയിപ്പോ ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ ബാർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ വൻതോതിലുള്ള വ്യാപനം നടക്കുകയാണ്. ആൽക്കഹോളിന്റെ അടുത്ത ഘട്ടമാണ് ഈ സിന്തറ്റിക് മരുന്നുകൾ എന്നൊക്കെ പറയുന്നത്. ആ അടുത്ത ഘട്ടത്തിലേക്ക് കേരളം എത്തിയിരിക്കുന്നു. അതിലൊരു അത്ഭുതവുമില്ല.
വിദേശത്തു നിന്നും മയക്കുമരുന്നെത്തുന്നത് തടയാൻ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനും കഴിയുന്നില്ലെന്ന് Sandeep Varier ആരോപിച്ചു. കേരളത്തിന്റെ സമഗ്ര പുരോഗതിയിൽ പ്രവാസികളുടെ വിയർപ്പുണ്ടെന്നും ഭരണകൂടത്തിന്റെ നിഷ്ക്രിയത്വം കൊണ്ട് ഇവയെല്ലാം ലഹരിയിൽ മുക്കി കൊല്ലുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇഫ്താർ സംഗമത്തിൽ ഇൻകാസ് പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി ഷൈജു സ്വാഗതം പറഞ്ഞു. ഫാദർ സുനിൽ ഫിലിപ്പ്, സയ്യിദ് അബ്ദുൽ കരീം നൂറാനി എന്നിവർ ഇഫ്താർ സന്ദേശം നൽകി. ഇൻകാസ് കേന്ദ്ര കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ B N Nasar, C A Biju, INCAS നേതാക്കളായ അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി, പവിത്രൻ ബാലൻ, ബാലകൃഷ്ണൻ അല്ലിപ്ര, ഷിജി അന്ന ജോസഫ്, സി മോഹൻദാസ്, സിന്ധു മോഹൻ, ദിലീപ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Mathrubhumi News, Dubai.